നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. മണിക്കൂറുകളായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് പാമ്പാടി കാളച്ചന്ത ഭാഗത്ത് വെള്ളം പൊങ്ങി. ഞായറാഴ്ച ഉച്ചയോടെ തുടങ്ങിയ കനത്ത മഴയ്ക്ക് ശമനമില്ലാതായതോടെ കോട്ടയം ജില്ലയുടെ പല ഭാഗങ്ങളിലും കൈത്തോടുകൾ കരകവിഞ്ഞ് റോഡിൽ വെള്ളം കയറുന്നു. പാമ്പാടി കാളച്ചന്ത തോട് കരകവിഞ്ഞതോടെ വട്ടമലപ്പടി സി എസ് ഐ പള്ളി റോഡ്, കത്തീഡ്രൽ, മീനടം റോഡിൽ വെള്ളം കയറി. ഇതേ തുടർന്ന് ഗതാഗതം അടക്കം തടസ്സപ്പെട്ടു. കാളച്ചന്ത തോട്ടിൽ മാലിന്യങ്ങൾ അടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടതോടെയാണ് കെ കെ റോഡിനോട് ബന്ധിപ്പിക്കുന്ന റോഡുകളിൽ വെള്ളം കയറിയത്. സമീപത്തെ നിരവധി കടകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കൂടാതെ പല വീടുകളും വെള്ളപ്പൊക്ക ഭീഷണിയിലുമാണ്. കോട്ടയം ജില്ലയിലെ മീനടം, പുതുപ്പള്ളി എന്നിവിടങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട്. പലരും താമസം മാറ്റി. വൻ കൃഷിനാശം. മീനടത്തെ ജനങ്ങൾ ദുരിതത്തിൽ.
ആലപ്പുഴ ചങ്ങനാശ്ശേരി മുക്കിലുണ്ടായ വാഹനാപകടത്തിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൽ ജാബർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, മലപ്പുറം സ്വദേശി ദേവാനന്ദൻ, ആലപ്പുഴ സ്വദേശി ആഷിഷ് ഷാജി, പാലക്കാട് സ്വദേശി ശ്രീദീപ്, എല്ലാവരും പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരായിരുന്നു. അഞ്ച് പേർക്കാണ് അപകടം പറ്റിയത്. അതിൽ മൂന്ന് പേര് തത്സമയം മരിക്കുകയുണ്ടായി.
മണർകാട് ഓലിക്കരയിൽ ഏലിയാമ്മ കുരുവിള നിര്യാതയായി. എൺപത്തൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രണ്ട് മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം മണർകാട്
തോട്ടയ്ക്കാട് കുന്നത്ത് എൽസമ്മ ജോർജ്, എഴുപത്തിനാല് വയസ്സ്, നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് തോട്ടയ്ക്കാട് സെൻറ്റ് ജോർജ് കത്തോലിക്ക പള്ളിയിൽ നടത്തുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്.